മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനെ തക്കം നോക്കി ഗുണ്ട ആക്രമിക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം നമ്മുടെ മാർക്കോ കണ്ണനെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം അത് കണ്ണനൊരു വലിയൊരു അനുഗ്രഹമായിട്ട് പിന്നീട് മാറുന്നുണ്ട്. കണ്ണൻ്റെ വലത് കാലിന് ചെറിയൊരു ചലനം സംഭവിക്കുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ വൈദ്യൻ എല്ലാവരോടും ഈ ഒരു വിശേഷം അറിയിക്കുകയാണ്. അങ്ങനെ അനന്തു ഇത് അറിയുമ്പോഴത്തേക്കും അനന്തുവിന് വളരെ സന്തോഷമാവുന്നുണ്ട്. പക്ഷേ അനന്തു വിചാരിച്ചത് മാർക്കോയാണ് ഇതിന് ഈ ഒരു ഉപദ്രവത്തിന് കാരണമെന്ന് വിചാരിച്ച് മാർക്കോവിനെ ഉപദ്രവിക്കുന്നുണ്ട്. അത് മാർക്കോ പറയുന്നുണ്ട്, ഞാനല്ലാതെ ചെയ്തതെന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കാണുന്ന വൈദ്യൻ ഇടപെടുന്നുണ്ട്. വൈദ്യൻ പറയുന്നുണ്ട്, മാർക്കോ അങ്ങനെയൊന്നും ചെയ്യില്ല, അയാൾ നല്ലൊരു മനുഷ്യനാണ്, എല്ലാവരും സഹായിക്കുന്ന പ്രകൃതമാണ് അയാളുടെ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് അനന്തുവിന്. അപ്പോൾ അനന്തു മാർക്കോയോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി വിവരം അറിയിക്കുന്നുണ്ട്. മഹാലക്ഷ്മിയും ലേഖയും കൂടി ഓടി വരികയാണ് ഹോസ്പിറ്റലിലോട്ട്. അങ്ങനെ നമ്മൾ കണ്ണൻ്റെ കാലിലെല്ലാം തടവി വളരെ സങ്കടത്തോടുകൂടി കണ്ണൻ്റെ കാലിലൊരു ചുംബനം കൊടുക്കുന്നുണ്ട് മഹാലക്ഷ്മി. അങ്ങനെ മഹാലക്ഷ്മിക്ക് ഇതാരാണ് രക്ഷപ്പെടുത്തിയതെന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ അനന്തവും പിന്നെ വൈദ്യനെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ കാണണമെന്ന് പറയുന്ന അങ്ങനെ റൂമിലോട്ട് അയാളെ തിരഞ്ഞ് പോവുകയാണ് മഹാലക്ഷ്മി. അനന്തു കണ്ണനോട് പറയുന്നുണ്ട്, ഏടാ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ അറിയാതെ അയാളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അയാളില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ നിന്നോട് ഇങ്ങനെ സംസാരിക്കാൻ പോലും ജീവനോടുകൂടി ഈ ഭൂമിയിലുണ്ടാകുകയില്ലായിരുന്നു, അയാൾ കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടത്, അതുകൊണ്ട് നീ അങ്ങനെ ഒരിക്കലും ചെയ്യരുതായിരുന്നു പറയുന്നുണ്ട്. നീ എന്നെ വിട്ടുകള, ഞാൻ അറിയാതെ അങ്ങനെ ചെയ്തു പോയതാണെന്നൊക്കെ അനന്തു ക്ഷമ ചോദിക്കുന്നുണ്ട് കണ്ണനോട്. അങ്ങനെ ശക്തിയാണെങ്കിൽ മേഘനാഥനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഞാൻ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ഒരുത്തൻ വന്ന് അതെല്ലാം തടഞ്ഞു, അവനെ രക്ഷപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മേഘനാഥന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. മേഘനാഥൻ പറയുന്നുണ്ട്, ഇവനെ ഒരു രീതിയിലും അടുക്കാൻ പറ്റുന്നില്ല, ഇവനെ കൊല്ലാൻ, ഇവനിക്ക് ആയുസ് കൂടുതലാണല്ലോ എന്നൊക്കെ മേഘനാഥൻ പറയുകയാണ്. പിന്നീട് മഹിയാണ് കാണിക്കുന്നത്. മഹി അദ്ദേഹത്തെ തിരക്കി ആ റൂമിലെല്ലാം അന്വേഷിച്ച് ചെല്ലുന്നുണ്ട്. പക്ഷേ മാർക്കോ ആണെങ്കിൽ മഹിയെ കാണാതെ ഒളിഞ്ഞു നിൽക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ മഹിക്ക് മാർക്കോനെ കാണാൻ സാധിക്കാതെ തിരിച്ച് റൂമിലോട്ട് തന്നെ വരികയാണ്. എന്നിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ നമുക്ക് ഈ വിവരം എല്ലാവരും അറിയിക്കണ്ടേ, നമ്മുടെ ശത്രുക്കളായിട്ട് ഇവരെല്ലാവരും ഒന്ന് അറിയട്ടെ, കണ്ണേട്ടനൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ കണ്ണൻ പറയും, ശരിയാണ്, അത് നമുക്ക് ഇപ്പം തന്നെ അറിയിക്കണം, എല്ലാവർക്കും കൂടുതലൊന്നും വിഷമം കൂടട്ടെ, എന്നെ കൊല്ലാൻ വേണ്ടി ആളെല്ലാം ഏർപ്പാടാക്കിയല്ലേ, ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട വിവരം എല്ലാവരും ഒന്ന് അറിയട്ടെ, എല്ലാവരുടെ സ്വസ്ഥതയും ഒന്ന് നഷ്ടപ്പെടട്ടെ, ഇപ്പം തന്നെ അറിയിക്കാം എന്നൊക്കെ പറയുകയാണ് കണ്ണൻ. പിന്നീട് ഈ വിവരം അറിയുന്ന കരുണയ്ക്ക് വളരെ ദേഷ്യമാകുന്നുണ്ട്. കരുണയ്ക്കാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം അവിടെ ഉണ്ടാകുന്നത്. കാരണം എന്താ വെച്ചാൽ കരുണ അവിടെ മഹാറാണിയെ പോലെ വാഴാമെന്ന് വിചാരിച്ചല്ലേ അങ്ങോട്ട് തിരികെ ചെന്നത്. പക്ഷേ കണ്ണൻ മരിച്ചില്ല എന്നുള്ള കാര്യം അറിയുമ്പോൾ കരുണയ്ക്ക് സമനില തെറ്റി വീഴുകയാണ് കരുണ. അങ്ങനെ മഹാലക്ഷ്മി വിചാരിക്കുന്നുണ്ട് അവിടെ പോയി നേരിട്ട് ഇവരോട് കാര്യം പറഞ്ഞാലോ എന്നൊക്കെ. പക്ഷേ മഹാലക്ഷ്മി പിന്നെ അതെല്ലാം മാറ്റുന്നുണ്ട്. മഹാലക്ഷ്മി തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ നേരിട്ട് പോയിട്ട് വീണ്ടും വേറൊരു അപകടവും കൂടെ വരുത്തി വെക്കണ്ടല്ലോ, അതുകൊണ്ട് അത് സമയോചിതമായിട്ട് അല്ലാതെ പറയാമെന്നൊക്കെ വിചാരിച്ച് മഹാലക്ഷ്മി പോകാനൊരുങ്ങുന്നതും വേണ്ടാന്ന് വെക്കുകയാണ്. അങ്ങനെ പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.